ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയോ? നല്ല സോഫ്റ്റ് ആയിട്ട്, പട്ടുപോലെ സോഫ്റ്റ് എന്ന് പറയില്ലേ, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നിറയെ ബനാറസി ബുട്ടാസ് വന്നിട്ട് ബനാറസി ബോർഡറോട് കൂടി വരുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ്. എട്ട് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. എട്ട് നല്ല സൂപ്പർ കളർ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാനീ കൊടുത്തിരിക്കുന്ന നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഫുള്ള് ഇത്രയും ചെറിയ ബുട്ടാസാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ബനാറസി ബുട്ടാസ്. അതിന്റെ ബോർഡർ കണ്ടോ, ഇത്രയും നല്ല വീതിയിൽ വരുന്ന നല്ലൊരു ബനാറസി ബോർഡർ. താഴെ മേളിലുമായിട്ട് ആ ഒരു ബനാറസി ബോർഡർ വരും കേട്ടോ. ഈ സാരി നമുക്കിങ്ങനെ പിൻ ചെയ്ത് കുത്താനായിട്ടാണേലും നല്ലതാണ്. ഞാനിപ്പം വൺ ലെയർ ആയിട്ട് ഇട്ടെന്നേ ഉള്ളൂ. പല്ലുവൊക്കെ നല്ല രസമുള്ളൊരു പല്ലുവാണ് വരുന്നത്. ഇങ്ങനെ ഒരു കേട്ടോ പല്ലു, നല്ല ഭംഗിയാണ് പല്ലുവിലെ ഡിസൈൻസ് കാണാനായിട്ട്. ഇങ്ങനെ വരും. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയാണ്. എട്ട് കളറുകൾ, എട്ട് കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഈ ഒരു ബനാറസി ബുട്ടാസും ബനാറസി ബോർഡറും. ബ്ലൗസ് പീസ് ഇതാ ഞാൻ ഇട്ടിരിക്കുന്ന സെയിം തന്നെ ബ്ലൗസ് പീസ് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ബനാറസി ബുട്ടാസ് വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബനാറസിയുടെ ബോർഡർ വരും. ഇതാ ഇതാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് നമുക്ക് സ്ലീവിന് ബോർഡർ ആയിട്ട് കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ബനാറസി ബോർഡർ തന്നെയാണ് വരുന്നത്. പല്ലു ഇതാ ഇങ്ങനെ പല്ലു. ഇതിന് പല്ലു കെട്ടാനായിട്ടുള്ള പീസ് ഇട്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെ നമ്മൾ പല്ലു കെട്ടാനായിട്ടുള്ള അത്രയും പോർഷൻ ഇട്ടിരിക്കുകയാണ്. പല്ലു കെട്ടിയതല്ല, ഞാനിപ്പോൾ എൻ്റെ സാരിക്ക് പല്ലു കെട്ടി എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. എങ്ങനെ നമ്മൾ ഇട്ടാലും ഉടുത്താലും നമ്മുടെ ദേഹത്തോട്ട് അതുപോലെ തന്നെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ല രസമാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ഫുൾ ഇങ്ങനെ ഒരു ത്രെഡ് ഇട്ടിട്ട് വരുന്ന ബനാറസി ബുട്ടാസാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഗോൾഡിന്റെ ത്രെഡാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇതാണ്. ഇത്രയും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടേക്കുന്നതാണല്ലോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ആ ഗോൾഡന്റെ ബുട്ടാസും ബോർഡറും വരുന്നുണ്ട്. പല്ലുതാ ഇങ്ങനെ. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് ബനാറസി സാരികൾക്കെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ലോ റേഞ്ചിൽ തന്നെ വരുന്നൊരു സാരിയാണ്. പിന്നെ നിങ്ങളൊരു ഫംഗ്ഷനൊക്കെ ഇത്തിരി റേറ്റുള്ള സാരിയൊക്കെ വേണം എന്ന് ഇപ്പം നോക്കിയിരിക്കുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ പറ്റുന്ന ഒരു സാരിയാണ്. നമുക്കിപ്പോൾ ഒരുപാട് ഫംഗ്ഷനുകളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. എട്ട് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡാണ്. മജന്ത ഷെയ്ഡിൽ ആ ഒരു ബനാറസി ബോർഡർ ആണ് വരുന്നത്.
ബാക്കിയെല്ലാം സെയിം, ബാക്കി അതുപോലെ തന്നെയാണ്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. പല്ലുതാ ഇതുപോലെയാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി എന്ത് ഭംഗിയാണ്, നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു വാഴക്കൂമ്പ് പച്ച കളറാണ് കേട്ടോ. വാഴ വാഴയുടെ കൂമ്പൊക്കെ വരുന്ന ആ ഒരു ഗ്രീൻ ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് വരുന്നത്. അതുകൊണ്ട് എല്ലാത്തിനും കോൺട്രാസ്റ്റ് നല്ല സൂപ്പർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഏത് കളറിനും മാച്ച് ആകുന്ന സൈസിൽ വരുന്ന ഒരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, നമ്മുടെ ഷേപ്പൊക്കെ നല്ലപോലെ എടുത്തറിയാൻ പറ്റുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വരുന്ന സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഷെയ്ഡാണ്, മജന്ത ഷെയ്ഡാണ് വരുന്നത്. മജന്ത ഷെയ്ഡിൽ നേവി ബ്ലൂ ആണ് വരുന്നത്. ഞാൻ ഉടുത്തിരിക്കുന്നത് വാടാമല്ലി ഷെയ്ഡാണ്, അതിന് നേവി ബ്ലൂ. ഇതിൽ വരുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡിൽ നേവി ബ്ലൂ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് ഇത് വരും. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല കളർഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. എട്ട് ഷെയ്ഡ് നല്ല കളർഫുൾ ആണ്. നെക്സ്റ്റ് ഇതാ നല്ല രസമില്ലേ കാണാനായിട്ട്. എല്ലാ ഷെയ്ഡും എന്നാ രസമാണെന്നറിയോ കാണാൻ. കോഫി ബ്രൗൺ ഷെയ്ഡും അതിന് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡുമാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. ബ്ലൗസ് പീസ് ഇതാ ഇതാണ്, നല്ല രസമാണ്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. അതിൽ ഗോൾഡന്റെ ബുട്ടാസ്. പല്ലുതാ ഇങ്ങനെ. പല്ലുല ഡിസൈൻസ് കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറുമാണ്. വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പം ചില ഈ ഒരു കളറ് ചിലപ്പം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഒരു കളറുമാണ് കേട്ടോ. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് പല്ലു. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, ഒട്ടും നമുക്ക് വണ്ണമുള്ളവർക്കൊക്കെ നല്ലപോലെ ഒതുക്കം തോന്നിക്കുന്ന ഒരു സാരിയാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. നല്ല രസമുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിൽ നിറയെ ഈ ഗോൾഡന്റെ ബുട്ടാസ് വരും. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് മഞ്ഞയും പച്ചയും കൂടി കൊണ്ടാണ് കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കോൺട്രാസ്റ്റ് വരുന്നത്. സാരിയുടെ ലെങ്ത് വരുന്നത് അഞ്ചര മീറ്റർ ആണ് കേട്ടോ. Blouse piece three fourth sleeve തന്നെ തയ്ക്കാനായിട്ട് പറ്റുന്ന ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇത്രയാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ബുട്ടാസ് വരുന്നുണ്ട്.
ഇതാണ് പല്ലു. സെയിം റേറ്റ് ആണ്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന, പട്ടുപോലെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. എട്ട് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. എട്ട് ഷെയ്ഡ് നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന കോൺട്രാസ്റ്റ് ഷെയ്ഡുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.